ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ പൊരിച്ചത് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് തട്ടിക്കൂട്ടി ചിക്കൻ കട്ട്ലറ്റ് ആക്കിയാലോ? വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പ്ലീസ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനായിട്ട് നമുക്ക് വേണ്ടുള്ളത് ഒരു വലിയൊരു സവാള കട്ട് ചെയ്ത് വെച്ചതും അതിലേക്ക് ഈ ബാലൻസ് വന്ന ചിക്കൻ ഫ്രൈ എല്ലാം കൂടി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതും ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാവേ. അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രംസ്, ഒരു 2 പൊട്ടാറ്റോ പുഴുങ്ങിയത്, ഇതെല്ലാം നമുക്ക് മാറ്റി അങ്ങോട്ട് വെക്കാം. ഒരു മുട്ടയുടെ വെള്ളയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മുട്ട ഫുള്ളായിട്ട് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചേക്കുന്ന പൊട്ടാറ്റോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമുക്കൊരു കടിക്കാൻ കിട്ടത്തക്ക രീതിയിൽ ഉടച്ചെടുത്താൽ മതി, ഫുള്ളായിട്ടങ്ങ് ഉടഞ്ഞു പോകണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആ എടുത്ത് വെച്ചേക്കുന്ന സവാളയും ചിക്കൻ്റെ കൂട്ടും കൂടെ ഇട്ട് കൊടുത്ത് ഇതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മസാലയൊക്കെ എടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നമ്മളൊരു കയ്യിൽ ശകലമൊന്ന് എണ്ണ തുടച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഞെവിടിയെടുക്കാവേ. അന്നേരം നല്ല ടേസ്റ്റി ആയിട്ട് ഇത് എല്ലാ ഭാഗത്തും ഈ സവാളയും ഈ പൊരിച്ച കോഴീൻ്റെ മിക്സും എല്ലായിടവും ഒന്ന് പിടിച്ച് കിട്ടും കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടുള്ളത് ആ ഷേപ്പ് രൂപത്തിലാക്കി നമുക്ക് മാറ്റി വെക്കാം. ഞാനിപ്പോൾ നമ്മൾ കട്ട്ലറ്റിൻ്റെ പരുവത്തിലാണ് എടുത്ത് വെക്കുന്നത്. പനി വന്ന് തൊണ്ട ഇതുവരെ ശരിയായിട്ടില്ല കേട്ടോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് സംസാരത്തിലുണ്ട്, ഒന്നും തോന്നല്ലും കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ എല്ലാ പീസുകളും ഓരോന്നായിട്ട് എടുത്ത് നമ്മൾ ഈ പൊട്ടിച്ച് വച്ചേക്കുന്ന മുട്ടയ്ക്കകത്തോട്ട് മുക്കിയതിന് ശേഷം ഓരോന്നോരോന്ന് നമുക്ക് ഈ ബ്രെഡ് ക്രംസിൽ മുക്കി മാറ്റി വെക്കാം. അതെല്ലാം തന്നെ ഫില്ലായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ടാക്കാവേ. ഞാൻ ഇതാ എളുപ്പമെന്ന് തോന്നിയതുകൊണ്ട് ഈ മോഡൽ എടുത്തന്നേ ഉള്ളൂ. അതിനുശേഷം ഇതാ എണ്ണ അങ്ങോട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിത് ഓരോന്നിട്ട് പൊരിച്ചെടുക്കാവേ. ഒരു മീഡിയം ഫ്ലെയിമിലാക്കി ഇടണം കേട്ടോ. അന്നേരം നല്ല അകം നല്ല ജ്യൂസിയും വെളി നല്ല ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലറ്റ് റെഡിയാക്കി കിട്ടും കേട്ടോ. കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എല്ലാവരും റെസിപ്പി മക്കൾക്ക് ട്രൈ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ടാറ്റാ.